Wayanad പുൽപ്പള്ളിയിൽ സ്ഫോടക വസ്തുവും മദ്യവും കണ്ടെത്തിയ കേസിൽ വീട്ടുടമ തങ്കച്ചൻ നിരപരാധിയെന്ന് കണ്ടെത്തിയതിനു പിന്നാലെ ആരോപണവുമായി കുടുംബം. കേസിൽ കുടുക്കാൻ കാരണം കോൺഗ്രസിലെ വിഭാഗീയതയാണെന്നാണ് ആരോപണം. ND അപ്പച്ചനെ ഒരു വിഭാഗം മർദ്ദിച്ചതിന് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ പകപോക്കലെന്ന് തങ്കച്ചന്റെ ഭാര്യ സിനി റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം സ്ഫോടക വസ്തുക്കൾ വാങ്ങിയ പ്രതി പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തങ്കച്ചൻ നിരപരാധിയാണെന്ന് പോലീസിന് അറിയാമായിരുന്നിട്ടും കൃത്യമായ അന്വേഷണം ഉണ്ടായില്ല. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമിച്ചതിന് പോലീസിന്റെ പിന്തുണയുമുണ്ടായി. DCC president ND അപ്പച്ചന്റെ നേതൃത്വത്തിൽ മനഃപൂർവ്വം കള്ളക്കേസ് ചമച്ചതാണെന്ന് തങ്കച്ചന്റെ ഭാര്യ സിനി പ്രതികരിച്ചു.
യഥാർത്ഥ പ്രതിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇനിയൊരു കുടുംബത്തിന് ഇതുപോലൊരു അവസ്ഥ വരാൻ പാടില്ല. കോൺഗ്രസിൽ MLA പാർട്ടിയും MD അപ്പച്ചൻ്റെ ഗ്രൂപ്പുമായിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് ചെയ്തതാണ്. പക്ഷേ അത് കുടുംബത്തെ ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നു.
ഓഗസ്റ്റ് മാസം 22-ാം തീയതി രാത്രി 11 മണിയോടെയാണ് പുൽപ്പള്ളി പോലീസ് പെരിക്കല്ലൂർ വരവൂരിലുള്ള തങ്കച്ചന്റെ വീട്ടിലെ കാർപോർച്ചിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും മദ്യവും പിടികൂടിയത്. തൊട്ടു പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തി തങ്കച്ചനെ റിമാൻഡ് ചെയ്തു. പിന്നീട് ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കർണാടകയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരപരാധിയായ തങ്കച്ചൻ 17 ദിവസമായി വൈത്തിരി സബ് ജയിലിൽ കഴിയുകയാണ്. Reporter, Wayanad.